ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മതചിഹ്നങ്ങളെ അപമാനിക്കരുതെന്ന് muvattupuzha രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹന്നാൻ മാർ തെയഡോഷ്യസ് മെത്രാപ്പോലിത്ത. ഇത്തരം അനഭിലഷണീയമായ പ്രവണതകളെ മുളയിലേ നുള്ളാൻ ഭരണാധികാരികൾ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. മലങ്കര കത്തോലിക്ക സഭയുടെ അൽമായ പ്രസ്ഥാനമായ മലങ്കര കത്തോലിക്ക അസോസിയേഷന്റെ വാർഷിക കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മെത്രാപ്പോലിത്ത.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസ ദർശനങ്ങളെയും സന്യാസ ജീവിതങ്ങളുടെ വിശ്വാസ്യതയെയും ഇകഴ്ത്തിക്കാണിക്കുന്ന kakkukali നാടകം പോലെയുള്ള അനഭിലാഷണീയമായ പ്രവണതകളെ മുളയിലേ നുള്ളാൻ ഭരണാധികാരികൾ ഇടപെടണമെന്ന് മലങ്കര കത്തോലിക്ക സഭ muvattupuzha രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തെയഡോഷ്യസ് മെത്രാപ്പോലിത്ത ആവശ്യപ്പെട്ടു. പൗരാണികമായ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടയാളമായ വിശുദ്ധ കുരിശിനെ അവഹേളിക്കുന്ന നടപടികളെയും മെത്രാപ്പോലിത്ത അപലപിച്ചു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അൽമായ പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് അസോസിയേഷന്റെ വാർഷിക കർമ്മ പദ്ധതി muvattupuzha യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മെത്രാപ്പോലിത്ത. രൂപത പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ രൂപത ജനറൽ സെക്രട്ടറി സജീവ് ജോർജ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ MCA മുൻ രൂപതാ വൈദിക ഉപദേഷ്ടാവ് റവറന്റ് ഫാദർ ചെറിയാൻ ചെന്നിക്കരയ്ക്ക് യാത്രയയപ്പും പുതിയതായി ചുമതലയേറ്റ വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ഞാറക്കാട്ട്, MCA രൂപതാതല വൈദികോപദേഷ്ടാവ് റവറന്റ് ഫാദർ ജോൺ മാക്കാപ്പള്ളി, MCA സഭാതല president advocate Abraham M Pattiyani, MCA സഭാതല vice president Mary Kurian എന്നിവർക്ക് സ്വീകരണവും നൽകി. രൂപതാ സെക്രട്ടറി KD അപ്പച്ചൻ കർമ്മപദ്ധതി അവതരിപ്പിച്ചു. MCA muvattupuzha രൂപത സംഘടിപ്പിക്കുന്ന ബൈബിൾ കൈയെഴുത്ത് പ്രതി മത്സരം ട്രാൻസ്ക്രൈബോ കമാൻഡർ തോമസ് കോശി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ കരിമ്പ, പീച്ചി, കുന്നംകുളം, muvattupuzha, പിറവം എന്നീ മേഖലകളിൽ നിന്നുള്ള MCA അംഗങ്ങൾ പങ്കെടുത്തു. റവറന്റ് ഡോക്ടർ വർഗീസ് മടത്തിക്കുന്നത്ത്, VC George കുട്ടി, ഷിബു പനച്ചിക്കൽ, ഉമ്മൻ സിഒ, സുഭാഷ് വെട്ടിക്കാട്ടിൽ, കുഞ്ഞുമോൻ വർഗീസ്, എബീഷ് കൂരാപ്പള്ളിയിൽ, പോളീസി എന്നിവരും പ്രസംഗിച്ചു. shekinah news, Kochi.